നമ്മളിപ്പളാ വെള്ളച്ചാട്ടം കാണുന്നത്. ഇത് കണ്ടിട്ട് അവരൊക്കെ നിർത്താൻ പറഞ്ഞത്. പിന്നെയാണ് അവര് വെള്ളച്ചാട്ടം കാണുന്നത്. സത്യം അതല്ലേ?
ഇപ്പളാ കാണണേ.
ശിവത്തിപ്പോഴും കണ്ടില്ല, ഞാൻ മാങ്ങ കഴിഞ്ഞിട്ടേ കാണുള്ളൂ.
നിന്നോട് മാത്രം സുമമിൻ മധുവിനുറവ് പടച്ച സൂര്യചന്ദ്രനുവാനിൽ വഴി കാണിച്ച.
ഇമ്മയൊക്കെ കണ്ണടയൊക്കെ വെച്ച് നിൽക്കണുണ്ടല്ലേ. ഇവിടെ ഒരുപാട് നേരമായി പോസിങ്ങിൽ നിക്കണേ.
കണ്ടോ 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 കണ്ടോ.
അടുത്ത ഒരു ഓപ്ഷനിലായി തന്നെ.
അപ്പൊ ആ ചങ്ങായി പറഞ്ഞ അല്ല, പഠിച്ചോണ്ടാ.
ഞാൻ ചങ്ങായിനോട് ചോദിച്ചും ചെയ്തോ, ഈ കാറ്റൊക്കെ കാറ്റ് ഈ കാറ്റാടിയോണ്ടാണ് ഇവിടെ കാറ്റുണ്ടാണ്.
ആ ഇവിടെ മാത്രം കാ
ഈ കാറ്റോണ്ടാണ്.
ഗുജറാത്തി.
നമ്മളെ ഞങ്ങൾ മൂന്നാറിന്റെ ഫസ്റ്റ് ഞങ്ങള് കാണാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിയേക്കാട്ടോ. ഇത് സ്ഥലം പൊളിയാണ് മക്കളെ, പൊളിയാണ്. ഇവിടെ നോക്കിയേ, മുകളിൽ കാറ്റാടി അങ്ങോട്ട് കേറിയൊക്കെ എങ്ങനെ ഉണ്ടാവും. ഫുള്ളിതാണ്, ഓഫ് റോഡ് പോകേണ്ട സ്ഥലമാണ് മക്കളെ. അങ്ങോട്ട് പോലെ ആളില്ലാതെ പോകാനേ പാടില്ല. അവിടെ നിൽക്കി, അവിടെ നിൽക്കി, അവിടെ പോയി നിൽക്കി. ഇത് കൊക്കയാണ്, കൊക്ക. നടക്കി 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 നടക്കി. നിങ്ങള് ഞെട്ടിക്കലേ നിങ്ങളൊക്കെ നടക്കുള്ളൂ. വാ വാ വാ, എന്താലേ മക്കള്. നമ്മളെ നാടൻ ഭാഷയിൽ പറഞ്ഞ പങ്കമാണ് പറഞ്ഞ കറിയുണ്ടോ? പങ്കത കറങ്ങണ ഉമ്മ പറഞ്ഞേ. ഇമ്മക്ക് മൂന്നാറ് പോകുന്നുണ്ട്, ആദ്യമായിട്ട് കാണുന്ന മുതലാണ് ഈ സാധനം. എന്താലേ
ഒരു വ്യൂ നോക്ക്.
എന്താ ഞങ്ങളുടെ ചിഞ്ചു ഈ മല കയറിയില്ലേ മുതലല്ലേ
കൈ വിട്ടാ ഈ കാറ്റാടി മരം കാറ്റോണ്ടൊക്കെ ഈ കാറ്റൊക്കെ ഉണ്ടാകണെന്ന്.
തന്നെ.
അപ്പൊ ആ ചങ്ങായി പറഞ്ഞ അല്ല, പഠിച്ചോണ്ടാ.
ഞാൻ ചങ്ങായിനോട് ചോദിച്ചും ചെയ്തോ, ഈ കാറ്റൊക്കെ കാറ്റ് ഈ കാറ്റാടിയോണ്ടാണ് ഇവിടെ കാറ്റുണ്ടാണ്.
ആ ഇവിടെ മാത്രം കാ
ഈ കാറ്റോണ്ടാണ് ഈ കാറ്റോണ്ടാണ് ഈ കാറ്റാടി കറങ്ങണേ. അതിന് നേരെ ഓപ്പോസിറ്റ് ചിന്തിച്ചു നോക്കിയാ.
ആ ആ
ആ ഏ കറക്റ്റ് ആയില്ലേ? പിന്നെ ഇവിടെ വരുന്നോല് ഇതിന്റെ പേര് രാമക്കൽ മേടല്ലേ? ആ മലന്റെ മുകൾക്കാട്ടോ ഓഫ് റോഡ് ഉള്ളത്.
എടാ അവിടെ എന്തെങ്കിലും വേറെ ജസ്റ്റ് എന്തെങ്കിലും കാണുന്നുണ്ടോ?
അവിടെ ഈ വ്യൂ കാണും മൊത്തം. രണ്ട് വ്യൂ ഉണ്ട് എന്നാണ്.
പിന്നെ ജീപ്പിലേ പോകാൻ പറ്റുള്ളൂ ട്രക്കിങ്.
ജീപ്പ് ആയിരത്തി ഇരുന്നൂറ് രൂപ ഒരു ജീപ്പിന്.
അവിടെ കണ്ടോ കാറ്റാടി?
കുഴപ്പമൊന്നുമില്ല, അധികമൊന്നുമില്ല.
അത് മുതലാകും. ആ ആൾക്കാരത് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ടൈം ഇല്ലാത്തോണ്ടാണ്.
ആ മുതലൊക്കെ ആവും. നമുക്ക് ടൈമില്ല, അന്നൊന്നും പറയാൻ പറ്റൂല.
എത്ര മണിക്കൂറാ പറഞ്ഞത്?
ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ആവും പോയി വരുമ്പോത്തിന്.
അവിടെ വരെ പോയാ
ഏ ഇതിന് കണ്ടിട്ട് അതിന് മേലക്ക് കയറാൻ തോന്നല്ലേ?
നോക്കണ്ട, നോക്കാനേ തല മിന്നിയ അതിന് മേലെ നോക്കുമ്പത്തിന്. എടാ നമുക്ക് ഇതിന്റെ ഉള്ളിൽ കൂടെ പോലെ ജസ്റ്റ് ഒരു വഴി ഉണ്ടല്ലോ.
എന്തായാലും നല്ല വ്യൂ ആട്ടോ മക്കളെ, നല്ല വ്യൂ ആണ്. ഏ എന്താണ്?
ജസ്റ്റ് ഒരു വഴി ഉണ്ടല്ലോ ഇതില്.
എന്തിനാ ഹബുക്കോ? അതളകുണ്ടോ? അയ്യോ, സൂക്ഷിച്ചിറങ്ങണം കേട്ടോ, സൂക്ഷിച്ചിറങ്ങണം.
സൂക്ഷിച്ചല്ലാതെ
ആ സൂക്ഷിച്ച് ഓരോരുത്തരും ഇറങ്ങാ. ഒറ്റക്ക് ഒറ്റക്ക് ഇറങ്ങി ഇമ്മാനെ തള്ളിയിടല്ലേ.
ആ ചുരിദാർ കൂടെ.
എന്താ വെച്ചാലേ ജീപ്പാര് ഓഫ് റോഡ് പോണ വെച്ചിട്ട് നമ്മള് വേണ്ടാറൊക്കെയാണ്.
മെല്ലെ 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 മെല്ലെ.
ഇതാടാ ഓഫ് റോഡ് അല്ലല്ലോ, അതിലല്ലേ പോവാ?
അത് വേറെ അതിലാ പോവും.
വാ വരി വരി വരി.
ചിഞ്ചോ ശ്രദ്ധിച്ചിട്ടോ, എന്താ ഇതിന്റെ പവർ സൗണ്ട് നോക്കിയാ.
അതന്നെ പറഞ്ഞത് കാറ്റ്.
വാവ്, ഞങ്ങളതിലങ്ങൾ പോയി നോക്കാണ് കേസ്. പല വഴികളും കാണുന്നുണ്ട്. ഒരു വഴിയിൽ പോയി, ഒരു വഴിയില് പല ടീമുകളും കാട് കടന്നു വരുന്നതാ. എന്താ വ്യൂ മക്കളെ, വേ വരി വേ വരി, അടിപൊളി അടിപൊളി.
ഞങ്ങളിപ്പോ സമയം ഒരു മണിയാ.
ഒരു മണിക്കുള്ള കോടിയൊന്നും ഇവിടെ ഇല്ല. ഇവിടെ മക്കളെ ശ്രദ്ധിക്കണേ, മക്കളെ ശ്രദ്ധിക്കണേ, കണ്ടോളി വ്യൂ.
ആ കോട വേണ്ട, കോട ഉണ്ടായി വ്യൂ കാണൂല.
അടിയിൽ അഗാധമായ പ്രശ്നമാണ്, ശ്രദ്ധിക്കുക.
പക്ഷെ ഞാൻ അങ്ങോട്ട് പോണോക്ക്
ഇനി പോണ്ട, ഇവിടെ നിന്നിട്ട് വ്യൂ കണ്ട് ഫോട്ടോ എടുത്തിട്ട് നമ്മൾ പോയി.
നോക്കടാ, എന്താ ചുരുക്കില് താഴത്ത് നോക്ക്.
വൻ ഡേഞ്ചർ പ്ലേസ് ആട്ടോ, പക്ഷെ വമ്പം വ്യൂ. മൂന്നാറ് വന്നിട്ട് ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ സ്ഥലത്തെത്തണേ. അൻസിത ഇവിടുന്ന് പോലെ തന്നെയല്ല.
പക്ഷെ
ഏ പക്ഷെ ഇതുവരെ ഓള് ഇവിടെ എത്തിയിട്ടില്ല. എന്താ കാറ്റ്, ശ്രദ്ധിച്ചറിഞ്ഞേ.
വിമാനം കേറുന്ന കാണാന് നമ്മള് വേറെ സ്ഥലത്ത് പോയാലില്ലേ? അല്ലെങ്കിലും പ്ലെയിനിന് പ്ലെയിനിൽ നിന്നൊക്കെ കാണുന്ന ഒരു വ്യൂ ഇല്ലേ എവിടെ?
ആ യെസ്, അത്രയും ഹൈറ്റ്സിലല്ല നമ്മള് നിക്കണേ.
അല്ലേ, ആ ഒരു സംഭവം തന്നെ. ഗൈസ്, ഞങ്ങൾ പ്ലെയിനിലാണ്. ആ പ്ലെയിൻ കയറാത്തവർ വരുമോ?
നമ്മളെ ഇമ്മയൊന്നും ഇല്ലോണ്ട് അങ്ങോട്ട് പോണില്ല കേട്ടോ. അവിടെയാണ് നമ്മള് റീൽസിലൊക്കെ കാണുന്ന സ്ഥലം. ഇങ്ങനെ കേറി പോകുന്ന സ്ഥലം ഇതൊക്കെ അവിടെയാണ്. ഓഫ് റോഡ് പോണല്ലേ നടന്നു പോണം. അപ്പൊ ഉമ്മക്ക് നടക്കാൻ വയ്യ, ജീപ്പിലിരുന്ന് പോകാൻ വയ്യ. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് മടങ്ങുകയാണ്. ഇനി ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ നോക്കല്ലേ.
ഇവിടെ തന്നെ പോണം.
കാറ്റാടി എന്താ അങ്ങനെ പാട്ടില്ലേ?
കാറ്റേ നീ വീശരുത് ഇപ്പോൾ, അതാണോ?
ആ അതല്ല അതല്ല,
ആ മറ്റേ
വേറെ പാട്ടില്ലേ? കാറ്റാടി കാറ്റാടി.
കാറ്റാടി നീയാണ് കാറ്റാടി. ഞങ്ങക്ക് റീൽസ് എടുക്കാം.
അപ്പൊ
കാറ്റാടി.
റോഡ് കറക്റ്റ് റോഡിൽ നിന്ന് തിരിച്ചെടുത്തിട്ടോ, അവിടെ കൊടുക്കും തിരിച്ചെടുത്തിട്ടോ, ആ പുറത്ത് തന്നെ പിടിച്ചണം കേട്ടോ. അടിപൊളി അടിപൊളി.
ഉണ്ടേനി മഞ്ജുണ്ടേ അവിടെ താത്ത അവിടെ
അവിടെ ഉണ്ട് ഒരു ചെറിയതാ.
മഞ്ജുണ്ടോ?
മുന്നേ അതിക്ക് സ്ക്രീനിക്ക്
ചെറിയതാ.
അതിലെ നടന്നു പോണോക്കട ആൾക്കാര്.
നിർത്തിയാ പോകാം.
അതില്ലാതെ.
അപ്പൊ നിർത്തല്ലേ?
ആ ഞങ്ങളെ ക്ലാസ്സിൽ രാവിലെ ഉണ്ടായിരുന്നു.
എന്താണ് ടീച്ചറെ പേര്?
ഏ?
ടീച്ചറെ പേരെന്താ?
ഉം.
അവിടെ നടന്നു പോകുന്ന ആൾക്കാർ.
ഇനി നിർത്ത്, ഇനി നിർത്ത്. ഞങ്ങളെ ഇങ്ങനെ മൂന്നാറിന്ന് എവിടെ പോയാലും വ്യൂ ആണ് അല്ലേ? ഇങ്ങനെ കണ്ടു പോവാണ് കേട്ടോ.
മൂന്നാർ അതന്നെയാണ്, വ്യൂ ആണ്.
പൂമ്പാറ റൂട്ടിലൊന്ന് വന്നാൽ നല്ലതായിരിക്കും ആളുകൾക്ക്. നല്ല സ്റ്റൈലും ഫോട്ടോസ് എടുക്കാനൊക്കെ.
കുറച്ച് മേലക്ക് പോരണം എന്നുള്ളു മൂന്നാർ കഴിഞ്ഞിട്ട്.
ഒരു സ്ഥലം കാണുമ്പോൾ നമുക്ക് അവിടെ നിർത്താൻ തോന്നും. അപ്പൊ അടുത്ത സ്ഥലമാവും, അടുത്ത സ്ഥലമാവും, അടുത്ത സ്ഥലമാവും.
അതന്നെ, ഒരു രാത്രി ആകുമ്പത്തിന് ഇതൊക്കെ കണ്ടു പോവാന്നില്ലതാണ്.
ആ എന്തൊക്കെ മുന്നിൽ വരുന്നു അതൊക്കെ കാണും ഞങ്ങള്. ഓ
കയ്യിലുള്ള എക്സ്പെൻസിനനുസരിച്ച് മുന്നോട്ട് പോവുക.
ഇവിടെ കണ്ടല്ലേ ഫോട്ടോക്ക് പോസ് ചെയ്യാം. ഇമ്മ ഇമ്മയൊക്കെ കണ്ടല്ലേ നിങ്ങള്? ഇമ്മയൊക്കെ കണ്ണടയൊക്കെ വെച്ച് നിൽക്കണല്ലേ.
കണ്ടോ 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 കണ്ടോ,
ഇവിടെ ഒരുപാട് നേരമായി പോസിങ്ങിൽ നിക്കണേ. അടുത്ത ഒരു ഓപ്ഷനിലായിട്ട് ഏഹ് സെറ്റായി.
സെറ്റായി നിക്കാണ്. ഓരോ സെറ്റ് സെറ്റാക്കി ഇങ്ങനെ തിരിച്ചിക്കാണ്.
അഞ്ചു മണിയാകുമ്പോൾ എന്തൊക്കെ കാണണം അവിടെയൊക്കെ നിർത്തി ഫോട്ടോ എടുക്കുക. ഇതൊക്കെ നിങ്ങൾ ഇനി സഹിച്ചേണ്ടി വരും കേട്ടോ. ഈ ഫോട്ടോസൊക്കെ ഈ പൊസിഷനിലൊക്കെ പല രീതിയിൽ.
ഇൻസ്റ്റ അതാണ് കണ്ണട.
ഇൻസ്റ്റ ഫുള്ള്. അയ്യോ, ഇവിടെ ഒരുപാട് പേരുണ്ട്.
അതേപോലെ
ഇനിയിപ്പോ നമ്മള് കരുതേ അടുത്ത സ്ഥലം എത്തുമ്പോ കരുതും മറ്റേ അതിലേറെ അടിപൊളി ഇവിടെ നിർത്തുകയാണ്, ഇവിടെ നിർത്തുകയാണ്.
ആ ആ എല്ലാം അടിപൊളിയാ.
എല്ലാം അടിപൊളി സ്ഥലങ്ങളാണ്.
എല്ലാം അതേപോലെ അൽഷിഫ മൂനിക്കൽ അറിയണ ഇൻസ്റ്റി പേജ് എല്ലാരും ഫോളോ ചെയ്യുക, നമ്മളെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നമ്മളെ മുന്നോട്ട് കൊണ്ടുപോവുക.
ആയിക്കോട്ടെ. ആ
ഓക്കെ, അൽഷിഫ മൂനിക്കൽ,
എടി ഇന്റെ പേജോ എടി
ഇന്റെ പേ ഇന്ന ഫോളോ ചെയ്യണ്ട.
അൻഷിത അൻഷിത മൂനിക്കൽ,
അൻഷിത മൂനിക്കലല്ല,
ആ
അൻഷിത
അൻഷി ജാസ്.
അൻസി ജാസ് ആ പിള്ളേ പേരിലാണ് അങ്ങനെ അറിയപ്പെടാൻ ആഗ്രഹിക്കണോല് അങ്ങനെ അറിയപ്പെടുക.
ഞാൻ എന്റെ മാപ്പിളിന്റെ പേരിൽ അറിയപ്പെടുന്നു, ആ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. എന്നാ.
അല്ല, ഇന്ന ആരെങ്കിലൊക്കെ ഫോളോ ചെയ്യാവോ?
ആ എന്താ നിങ്ങളത്?
നിയാസ്.
ആ നിയാസ് കെ ടി അല്ലേ?
ഉം.
ഞങ്ങളെ കെ ടി കല്ലിങ്ങൽ തൊടി അറിയണ ഞങ്ങളെ ഇനീഷ്യൽ നെയിമാട്ടോ.
ആ മുത്ത് എന്റെ കണ്ണട സിംഗപ്പൂർ.
ചിലവർ ചോദിച്ചു എന്താ KT vlogs എന്നുള്ളത് ചോദിക്കണ്ടേ, അത് ഇനീഷ്യൽ നെയിമാണ്.
കുഞ്ഞുണ്ണിത്താത്ത ബ്ലോഗാണോന്നൊക്കെ ചോദിക്കണ്ട. അങ്ങനെ വേണമെങ്കിൽ കൂട്ടിക്കോട്ടെ, രണ്ടും കൂടി കൂട്ടിയിട്ടതാണിത്.
ആ അത് ശരിയാണല്ലോ അല്ലേ? ആ ഒരു ഐഡിയാസ് പറഞ്ഞത് നന്നായി.
ഇത് പോസ് കണ്ടോ? പോസിംഗ് ഒക്കെ പഠിക്കണേ പഠിച്ചോളൂ കേട്ടോ. സ്വീപ്പാക്കലടെ ഉമ്മ ഫോട്ടോ എടുക്കല്ലേ?
ഉമ്മമ്മ ഫോട്ടോ ഒന്നും എടുക്കണില്ല.
അതിന് അടക്ക് ഈ ജാതി കാവ്
അപ്പൊ ഞങ്ങള്
നേരെ പിടിച്ചണ്ടേ?
ഉം ഇത് ആരെ പിടിച്ചാ വണ്ടി പോണത്? ശീ പിടിച്ചാ
ഉണ്ണികളെ നാടൻ ഫുഡ് കിട്ടൂല കേട്ടോ നമുക്ക്.
ആകെ
ഫുഡല്ല, ഒരു ഫുഡും കിട്ടൂല ഇവിടുന്ന്. ഫുഡ് കിട്ടല അടിവാരത്തിന്.
മാറ്റി വെച്ചാ
കുറച്ചിട്ട് വെള്ളം കൊടുക്കത്തോണ്ടിരിക്കും.
വരുന്നുണ്ടോ?
നിങ്ങൾക്ക്
ആ അത് മാന
ഒന്ന് അവിടെ നിൽക്കും.
അതിനായപ്പോ അമ്മമാനെ മടിക്കോന്ന വാ വാ, അമ്മമാനെ മടിക്കോരുന്നു വാ.
വണ്ടി വണ്ടി എടുത്തപ്പോ ആരും കാണാല്ല. ഞാൻ ചുറ്റും നോക്കുമ്പോ അതിലെ പോണ്. ഇമ്മ ഇങ്ങനെ വേക്കിലായതാട്ടോ. എത്ര പെട്ടെന്ന് അത് കത്തിയെന്നോ.
വരി വരി വരിയായി.
ആ ഇഞ്ഞാരും കാണൂല, ഉള്ളതല്ലേ.
ഇനി ആരും കാണൂലേ?
പിന്നെ ആർക്കൊക്കെ എന്തൊക്കെയാ വേണ്ടേ ആലോചിച്ചിട്ട് ആ തീരുമാനിച്ച. കമ്പം പോയിങ്ങാണെ കമ്പം പോയിങ്ങ ഫ്രൂട്ട്സ് വേണേ. ഇതൊക്കെ എത്രയാ? തേർട്ടി.
എങ്ങനെ ഒരു കപ്പിനോ ഒരു മാങ്ങ എടുത്താലോ?
ആ ഒരു കപ്പിന്. കഴിഞ്ഞമ്മാ ഇവിടെ മാങ്ങ രണ്ടു മൂന്നെണ്ണം എടുത്തീനല്ല. മാങ്ങന്റെ ആൾക്കാരെ കൂടെ വാ.
കേട്ടോ
അതെ
ഉം ആ കമ്പത്തിന്റെ ഇത് വേണോ?
മുത്തോ മേലൊക്കെ വെള്ളച്ചാട്ടം പോലെ
ഉം
മേലെന്ന് വെള്ളം
ആ ഇവിടെ വെള്ളച്ചാട്ടം ഉണ്ടല്ലേ. നമ്മളിപ്പളാ വെള്ളച്ചാട്ടം കാണുന്നത്. ഇത് കണ്ടിട്ട് അവരൊക്കെ നിർത്താൻ പറഞ്ഞേ, പിന്നെയാണ് അവര് വെള്ളച്ചാട്ടം കാണുന്നത്.
ഞങ്ങൾ ആ ഇപ്പളാ കാണണേ.
സത്യം അതല്ലേ? ശിവത്തിപ്പോഴും കണ്ടില്ല, ഞാൻ മാങ്ങ കഴിഞ്ഞിട്ടേ കാണുള്ളൂ. തന്നെ കണ്ടോ?
ഞാൻ ആസ്വദിച്ച് തിന്നുന്ന വ്യക്തിയാണ്.
ആ അയ്യോ അത് ചാടിക്കല്ലേ. ഉം
ഞാൻ ആസ്വദിച്ച് തിന്നുന്ന വ്യക്തിയാണ്. ഞാൻ അവൾക്ക് നോക്കുന്നു, തിന്നുന്നു.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. തന്നെ ഇമ്മ പിന്നെ തിരിഞ്ഞ് നിൽക്കണ്ടോ, ആരും കാണണ്ട ഏരിയാണ്. മക്കളെ ഇതൊന്നും അല്ലട്ടോ വെള്ളച്ചാട്ടം. വലിയ വെള്ളച്ചാട്ടം കാണാണ്ട് പോകുമ്പോ
ഇത് കുഞ്ഞു കുഞ്ഞു വെള്ളച്ചാട്ടല്ലേ?
ഇത് കുഞ്ഞു കുഞ്ഞു വെള്ളച്ചാട്ടം. പിന്നെ പോന്നതല്ലേ.
നോക്കണം, എന്നാലും ഈ ഒരു ഭംഗി.
നല്ല ഭംഗിയുണ്ട്. അത് വിൽക്കാൻ വെച്ചതല്ല, വെടി വെക്കാൻ വെച്ച ബലൂണാട്ടോ.
പോകല്ലേ.
ഓരോ എന്റർടൈൻമെന്റ് അല്ലേ? കുട്ടികളെ ശ്രദ്ധിക്കുക.
ബലൂണ് പൊട്ടിച്ചാലാണത്.
ഏ
ദൂരം ഇവിടല്ല, പാലക്കാടല്ലേ?
തുരങ്കം പാലക്കാടല്ലേ? നമ്മൾ ടോൾ പ്ലാസ എത്തിട്ടോ. ആ അത് കാണിച്ചു നോക്കി, ചൈക്ക് നോക്കിക്കോ. ആ ബൈക്കിന് വേണ്ടല്ലേ?
കാരണാണോ?
ഉം നമുക്കിതേ അനുവിന്റെ അക്കൗണ്ട് ഒന്ന് പോകട്ടോ.
അഞ്ച് മീറ്റർ
ഫാസ്റ്റ് ട്രാക്കേ ചിഞ്ചോ, അത് അനുവിന്റെ കണക്കിൽ എഴുതിക്കല്ലോ കേട്ടോ. മുപ്പത് റുപ്യ
തൊഗ്ഗിനും പൊടിയാണ് അത് പിന്നെ ആണ് ഇത് അത് സാരമില്ല.
അഞ്ഞൂറൊക്കെ ഇതിൻ്റെ ഒക്കെ എഴുതണേന് മുതലാണ് മിനിമം മുന്നൂറെങ്കിലും വേണമല്ലേ?
ആയോ? പൊന്തിയോ? എത്ര ഇത് പിടിക്കണേ? മുപ്പതോ? ആ ഉണ്ട്. ഇന്നലെ ഇവിടെ അങ്ങോട്ട് പോയത് എങ്ങനെയാണല്ലോ.
മുപ്പത്തഞ്ച്.
ആ പിടിച്ചോളൂ. ആ ആ ആ
ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എത്തിക്കണല്ലോ.
ആ ഇരുപത്തിനാല് മണിക്കൂറിൽ എത്തിയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എത്തിയാണ്. കാണുന്ന ഉറപ്പാണോ? Thank you. അപ്പോ
എന്താ മക്കളെ അത് കാണുന്നോ?
പത്ത് റുപ്യ ലാഭം, പത്ത് ലാഭം.
ഏ അതാ കാണും, അതായത് പിടിച്ചു കാണും എന്നാ പറയണേ. നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വന്നാലേ.
ഓല് അല്ലാത്തന്നെ ചെയ്യും.
ഓട്ടോമാറ്റിക് സിസ്റ്റം.
ട്രിപ്പിനെ കുറിച്ചൊരു അഞ്ച് രണ്ട് മിനിറ്റ്
അപ്പൊ ഗായ്സ്, ഞങ്ങളിപ്പോ എവിടെ എത്തി?
അത് വർക്ക് ചെയ്യാണോ?
ഞങ്ങളിങ്ങനെ മൂന്നാർക്ക്
മൂന്നാർ കഴിഞ്ഞ് പോവാണ്.
മൂന്നാർ കഴിഞ്ഞ് പോവുകയാണ്.
മൂന്നാറ് മാട്ടുപ്പെട്ടി പൂമ്പാറ്റ.
എന്നാലും അല്ല മൂന്നാർക്ക് എത്തണുള്ളൂ. നമ്മള് പൂപ്പാറയാണ് സ്റ്റേയും കാര്യങ്ങളും. പിന്നെ അവിടുന്ന് രാവിലെ ഇങ്ങനെ പോന്നിട്ട് ഇപ്പൊ ഈ വീഡിയോയിൽ കണ്ട മാതിരി തന്നെ ഒരുപാട് കാണാണ്ട്. വീഡിയോ എടുത്തില്ല പിന്നെ അത്രയും കാണാണ്ട്. അപ്പൊ ഇങ്ങനെ പോരാണ് എല്ലാവരും അല്ല വൈബിലല്ലമ്മ. മൂന്നാർ എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി, സൂപ്പർ.
ആ സൂപ്പർ.
ഇനി അടുത്ത ട്രിപ്പ് നമ്മൾ ചെയ്തിരിക്കുന്നത് ഇൻഷാല്ല മണാലി.
എല്ലാരും ഇരുന്ന് യാത്ര ഇത്ര ദൂരെ വരെ ആരും പ്രതീക്ഷിച്ചില്ല അല്ലേ? ഉമ്മ പ്രതീക്ഷിച്ചില്ല എത്ര ദൂരം?
ഇല്ല,
അത് പറഞ്ഞാ മനസ്സിലാവൂലേ, ഇനി പോന്നപ്പോഴേ മനസ്സിലാവുള്ളൂ.
ആലപ്പുഴ ആലപ്പുഴന്റെ അത്ര.
അതിന് വേറൊന്നുണ്ടമ്മ, നമ്മള് കാറിൽ പോരുമ്പോ അത് അത്യാവശ്യം ആളും ഉണ്ടല്ലോ.
ആ ആ ആ കിട്ടൂല, ബസ്സിൽ നല്ല യാത്ര.
ബസ്സിൽ പോരുന്ന സുഖം കിട്ടൂല. ആ ബസ്സിൽ ഒറ്റ സീറ്റിൽ വേറെ ആരും കുട്ടികളെ നോക്കണ്ട, നോക്കണ്ട.
ആ
അതെന്താ വെച്ചാൽ വിഷം കറക്റ്റ് കിട്ടാൻ വേണ്ടി. ഈ ഫോണിന്റെ സിസ്റ്റം നമ്മൾ അറിയണ ഒരാളുടെ ഐഫോൺ കിട്ടി ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി.
അങ്ങനെ ഞങ്ങൾ മൂന്നാറിലോട്ട് പോവുകയാണ്. ഞങ്ങൾ ഇതുവരെ പൂപ്പാറയായിരുന്നു.
പിന്നെ ചില കാര്യങ്ങളൊക്കെ കുറച്ച് റീച്ച് കിട്ടാനൊക്കെ ഉള്ളത് അങ്ങനത്തെ ഇൻസ്റ്റാഗ്രാമിൽ
എന്നെ പഠിപ്പിച്ച ഉസ്താദിന്റെ
അല്ല മക്കളെ, നമ്മള്
ഓപ്പൺ ആക്കിയിടും. നമ്മൾ ഐഫോണിൽ കുറെ കിട്ടാനുള്ള എന്തൊക്കെയോ ഓൺ ആക്കിയിടാണ്ട്
കെയർ ഓഫിലായിരുന്നു ഞങ്ങൾ ഇതുവരെ.
ഇതൊക്കെ
ആ
അതൊക്കെ ഞാൻ ഓൺ ആക്കിയിട്ടുണ്ട്.
നമ്മളൊരു ഇത് വാങ്ങാൻ പോണെന്ന് പറഞ്ഞിട്ടില്ലേ?
ക്ലിയർ കിട്ടാനുള്ളത്.
ഏത് വാങ്ങാന്? ആ അത് നമ്മളെത്തും ഇൻഷാ അല്ലാ.
എന്ത്
Green tea, green tea.
സ്വിഫ്റ്റിന്റെത് ഇമ്മ നിങ്ങൾ വാങ്ങിയില്ലേ?
അപ്പൊ ഗ്രീൻ ടീ വാങ്ങാനല്ലേ നിങ്ങൾ നേരത്തെ പോയത്?
അല്ലല്ലോ, അവിടല്ലേ?
അവിടെ എത്തുകയാണെങ്കിൽ ഉസ്താദിനടുത്ത് കൊടുത്തേക്ക് ഞങ്ങൾ വാങ്ങുകയാണെങ്കിൽ പറഞ്ഞു വരുമ്പോ.
ഏ, അപ്പൊ നമ്മളങ്ങോട്ട്
ഞങ്ങള് ടീ ഫാക്ടറിക്ക് വന്നതാ. അവിടെ എത്തിയപ്പോ പിന്നെ നേരം വൈകിപ്പോയി. അങ്ങനെ ആശയ വെച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മള് സമയത്തിന് എത്തിയിരുന്നു. സിഫത്തെ കണ്ടുപിടിച്ചോട്ടോ, കണ്ടുപഠിച്ചോ എങ്ങനെയാ ചെയ്യേണ്ടതെന്ന്.
ഞങ്ങൾ ഇവിടുന്ന്
ഇതൊക്കെ നമ്മളവിടെ എങ്ങനെ തന്നെ കിട്ടണമെങ്കിൽ ഇതിനെത്ര വില വരുന്നുണ്ട്?
നൂറ്റി എത്ര വരുന്നു? നൂറ്റി നാല്പത്.
നൂറ്റി നാപ്പതോ? എത്ര ഗ്രാമാണ്?
നൂറ് ഗ്രാം. നൂറ് ഗ്രാമിന് നൂറ്റി നാല്പത്.
എന്നാ
നാട്ടിലെത്ര?
നാട്ടിൽ നമ്മൾ വാങ്ങിയ എത്ര എന്നാള് അതേ വില തന്നെയല്ലേ? അതേ റേറ്റ് തന്നെ.
അതേ കാശിന്.
ഓ
ഗുജറാത്തി കാഞ്ചന കെട്ടിയ മലയാളി പെണ്ണാണ് ഞാൻ.
ഗുജറാത്തി കെട്ടിയ മലയാളി പെണ്ണാണ് നീ. പഞ്ചാബി പഞ്ചാബി ലഞ്ചി കൊഞ്ചും മണവാട്ടി പെണ്ണാണ് ഞാൻ.
പഞ്ചാബി കൊഞ്ചും മണവാട്ടി പെണ്ണാണ് ഞാൻ.
അയലാട്ടത്തിൽ ജഗടാട്ടകല മലയാട്ടത്തിൽ ലലലാലലല
പകിട പകിട ഈ
തഞ്ചം പോരടി പഞ്ചാര പൂങ്കുയിലേ പരസ പരസേ. ആയിരം കാത അകലെയാണെങ്കിലും മായാതെ മാക്ക മനസ്സിൽ
ബന്ധുവാര് ശത്രുവാരേ
ശത്രുവാര് ബന്ധനത്തിൽ നോവറിയും കിളിമകളെ പറയൂ ബന്ധുവാര് ശത്രുവാര്.
ശത്രുവാരേ മിന്നാമിനുങ്ങേ ഇവിടെ വേറെ പാടുണ്ടോ? പാട്ട് പാട്ടേ.
അനുപല്ലവിക്ക് പോകണ്ടെങ്കിൽ പറയാട്ടോ.
അടുത്തത്
ആ
മിന്നാ
നിന്റെ ദർശന സാഫല്യമ
ഉണ്ണി പിറന്നല്ലോ.
ഹല്ലേലൂയ, സ്തോത്രം. നെഞ്ചിൽ താരകങ്ങൾ മണ്ണിൽ നാദന പാടി അവർ
ആയിരം കാത
കുഞ്ഞിക്കാലിട്ടടിക്കുകയാ
ഞാനും കൂടി.
തൊട്ടുടോ
ടോടോടോടോ. ഇനി കു- ഇനി ശിവ ശിവത്തിന്റെ പാട്ട്, കുഞ്ഞുണ്ണിന്റെ പാട്ട്.
സുമമിൽ മധുവിനുറവ് പടച്ച
അമധുവിൽ പാട്. ലോകചന്ദ്രനുവാനിൽ വഴി കാണിച്ചവനായ സർവലോക
കാണിച്ചവനായ സർവലോക പരിപാലകന സുബ്ഹാനവന് സർവസ്തുതിയും സുബ്ഹാനവന് സർവസ്തുതിയും.
സർവസ്തുതിയും സുബ്ഹാനവന്നെ സർവസ്തുതിയും
രാഗങ്ങൾ എൻ രാഗങ്ങൾ, മോഹങ്ങൾ മമ മോഹങ്ങൾ, രാഗങ്ങൾ എൻ രാഗങ്ങൾ, മോഹങ്ങൾ മമ മോഹങ്ങൾ.
മോഹങ്ങൾ
അല്ലാ നിന്നോട് മാത്രം, അല്ലാ അല്ലാ നിന്നോട് മാത്രം, അല്ലാ നിന്നോട് മാത്രം, അല്ലാ അല്ലാ നിന്നോട് മാത്രം.
അല്ല
സുമമിൽ മധുവിനുറവ് പടച്ച സൂര്യചന്ദ്രനുവാനിൽ വഴി കാണിച്ചവനായ സർവലോക പരിപാലകന സുബ്ഹാനവന് സർവസ്തുതിയും സുബ്ഹാനവന് സർവസ്തുതിയും.
സർവലോക സുബ്ഹാനവൻ
നിന്റെ പരിപാലിക്കാൻ നീ അയക്കുന്നു അല്ല നിന്റെ പുരുഷൻ വാസന മുന്നിൽ സമ്മാനിക്കുന്നു.
അല്ലാ
അല്ലാ അല്ലാ ഏ അല്ലാ അല്ലാ യാ അല്ലാ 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 യാ അല്ലാ നിന്റെ ധർമ്മം
നിന്നോട് പാടും. ആ വണ്ടി ആ വണ്ടിക്കാരെ ആ വണ്ടിക്കാരി ഒച്ചപുളി കേട്ട് ഒരുപാട് നേരമായി കടത്തി വിടാൻ നോക്കണേ. ഓലെ കടത്തിട്ട് നമ്മള് പോണില്ല.
ഇനി അടുത്ത പാട്ട്
ആ
ഇനി ഏതാ?
കരളേ
കരളിന്റെ കരള് നിന്നോടൊന്നു ചിരിക്കാൻ മാനസക്കിളിയെ വെറുതെ കിലുങ്ങാതെ ഞാനില്ല ഞാനില്ല നിന്നോട് കൂടാൻ, ഞാനില്ല ഞാനില്ല നിന്നെ കേൾക്കാൻ.
അങ്ങനെ നീ
പറയാതെ കുറുമ്പി എന്റെ സ്നേഹിതയാണ് നീ.
തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ്മ നൽകാം.
ഓമന വാടാതെ ഓമന നിർത്തി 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 നിർത്തിയ.
താലോലം കുഞ്ഞേ, താലോലം കേട്ടു നീ ഉറങ്ങണം മോളെ, വീരനാം അലിയാരുടെ ധീരകഥകൾ കേൾക്കണം, സൂര്യനായി നീ വളരണം ജീവിത പൊന്നാരമേ.
ഉറങ്ങാൻ ഇവിടെ ഇരിക്കാൻ തന്നെ സ്ഥലമില്ല. അലിയാരുടെ ധീരകഥകൾ കേൾക്കണം, ധീരനായി വളരണം ജീവിത പൊന്നാരമേ.
ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ
കാക്കുണ്ട് ലൈവില്, കാക്കുണ്ട് ലൈവിൽ, ലൈവിൽ അൻഷിഫ് മോനിക്കൻ.
അതിനെന്താ കാക്കത്തെ ഭീകരജീവിയോ?
ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ
ആരെങ്കിലും ഒന്ന് മൈൻഡ് ചെയ്യൂ.
കാക്കു സിസർ വരിക്കാണ് തോന്നുന്നു.
റസൂലുള്ളാഹ്. മുത്തണി മഹമൂദരെ മദ്ഹ് പാട്ട് പാടിടാം, പാട്ട് കേട്ട് ഉറങ്ങിടാം.
പാട്ട് കേട്ട് ഉറങ്ങിടാം. അല്ല, ഇട്ടിട്ടാ.
ആ, ഇനി എല്ലാരും നിർത്തിയാണ്.
പൂമുഖം പൈ.
സലാതും നൽസലാമും മുന്നേ ബില്ലിനെ ഫീസത്ത് മാല ഞാൻ തുടങ്ങിയിടുന്നേ. മുഷ്ഫിഉമ്മു ഫല്ലലും.